Kerala Blasters F സിയുടെ പുതിയ കോച്ച് വന്നിട്ട് അധികം സമയമൊന്നും എടുക്കുന്നില്ല. അനൗൺസ്മെൻറ്റ് കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ പുള്ളി കേരളത്തിലേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ വന്ന് കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത ശേഷമായിരിക്കും ചില താരങ്ങളുടെ ഫ്യൂച്ചറിൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുക. ഏതായാലും മിലോസ് ഡ്രിങ്കിച്ച് ടീം വിട്ടു പോകും എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. അഡ്രിയാൻ ലൂണയുടെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യും. ലൂണ ഇവിടെ തന്നെ തുടരുമെന്നാണ് വിശ്വസിക്കുന്നത്. ബാക്കിയുള്ള ഘടകങ്ങളൊക്കെ ക്വാമി പെപ്ര എന്തായാലും പുറത്തേക്ക് പോകും, ജിമിനിസ് ഇവിടെ തന്നെ കാണും. അതൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ചർച്ച ചെയ്യാം. അപ്പം പുതിയ പരിശീലകൻ വന്നിട്ട് അധിക സമയമൊന്നും എടുക്കുന്നില്ല. ഉടനെ തന്നെ സൂപ്പർ കപ്പിന് വേണ്ടിയിട്ട് പുള്ളി കേരളത്തിലേക്ക് വരും. ആ ടീമിൻ്റെ മറ്റ് ഒഫീഷ്യൽസുമായിട്ടൊക്കെ അദ്ദേഹം ഡിസ്കസ് ചെയ്തിട്ട് ഫ്യൂച്ചർ പ്ലാൻ ഡിസൈൻ ചെയ്യും. ഈ ഫ്യൂച്ചർ പ്ലാൻ ഡിസൈൻ ചെയ്യും എന്നൊക്കെ പറയുന്ന ഒരു തള്ളായിട്ട് മാത്രമാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം പുള്ളിയുടെ മുന്നിലേക്ക് കേവലം ഒരു വർഷത്തെ കരാർ മാത്രമാണ് വെച്ചു കൊടുക്കുന്നത്. അപ്പം പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇൻസ്റ്റൻറ്റ് സൂപ്പർ കപ്പ് നേടുക എന്നുള്ളത് തന്നെയായിരിക്കും ലക്ഷ്യം. അതിന് വേണ്ടിയിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ടീം തയ്യാറെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പം സൂപ്പർ കപ്പായിരിക്കും ഈ ഒരു പരിശീലകൻ്റെ മുന്നിൽ വരുന്ന ആദ്യ ദൗത്യം. അതിനു വേണ്ടിയിട്ട് പുള്ളിക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ഒരുക്കി കൊടുക്കാൻ പറ്റുമോ അതെല്ലാം ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ് ഒരു മാനേജ്മെൻറ്റ് ചെയ്യേണ്ടത്. അതൊക്കെ ഈ തൽക്കാലം അഭിക് ചാറ്റർജി ചെയ്യും എന്ന് വിശ്വസിക്കാം. പിന്നെ അഭിക് ചാറ്റർജി ഈ ഒരു സൈനിങ്ങിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം.